ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ EM ലായനി വളരെ കുറഞ്ഞ ചിലവിൽ നമ്മുടെ വീട്ടിൽ തന്നെ എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഏതെങ്കിലും സുഹൃത്തുക്കൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തന്നേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
EM ലായനി എന്നാൽ എഫക്റ്റീവ് മൈക്രോ ഓർഗാനിസം. നമുക്കറിയാം, നമ്മുടെ മണ്ണിൽ നമ്മുടെ സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ അനേക കോടി ജീവാണുക്കളുണ്ട്. നമ്മുടെ മണ്ണിന് ജീവൻ നൽകുന്ന സൂക്ഷ്മാണുക്കളുടെ കലവറ തന്നെയാണ് EM ലായനി. ഇത് മണ്ണിൽ ചേർത്ത് കൊടുക്കുന്നത് മൂലം ചെടിയുടെ വളർച്ച വർദ്ധിക്കുകയും രോഗകീടബാധയിൽ നിന്ന് ചെടിയെ സംരക്ഷിച്ച് നിർത്തുകയും ചെയ്യുന്നു. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
നമുക്കിതിനായിട്ട് ഇരുന്നൂറ് ഗ്രാം അളവിൽ പാളയൻ കോടമ്പഴം, പപ്പായ, മത്തങ്ങ ഇത് മൂന്നുമാണ് ആവശ്യമുള്ളത്. ഇത് മൂന്നും മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഇരുന്നൂറ് ഗ്രാം ശർക്കരയാണ്. പിന്നെ വേണ്ടത് ഒരു കോഴിമുട്ടയും. അപ്പോൾ നമുക്ക് അരച്ചെടുത്ത ഈ പപ്പായ, മത്തങ്ങ, പാളയം കോടമ്പഴം ഇത് മൂന്നും കൂടെ എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ജാറിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് ഒരു കോഴിമുട്ട അതിലേക്ക് പൊട്ടിച്ചൊഴിക്കാം. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ലിറ്റർ വെള്ളമാണ്. വെള്ളമൊഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച ശേഷം ടിന്നടച്ച് മൂടിക്കെട്ടി തണലത്ത് സൂക്ഷിച്ച് വയ്ക്കാം. ഇരുപത്തഞ്ച് ദിവസത്തിന് ശേഷം നമുക്കിത് എടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂന്ന് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലർത്തി നമുക്ക് ചെടികൾക്കെല്ലാം സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി.